എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ജസ്നയുടെ സ്വപ്നത്തിന്റെ വിളവെടുപ്പ് ഇന്നായിരുന്നു. നിറക്കണ്ണുകളുടെയും കരഘോഷത്തിന്റെയും അകമ്പടിയോടെ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മികച്ച വനിതാ കർഷകയ്ക്കുള്ള പുരസ്കാരം ജസ്ന നിസാറിന്റെ കുടുംബം VR Sunilkumar MLAയിൽ നിന്നും ഏറ്റുവാങ്ങി. പാമ്പ് കടിയേറ്റ് ജസ്ന ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നതിനിടയിലാണ് അവാർഡ് പ്രഖ്യാപനം നടന്നത്. എന്നാൽ അവാർഡ് ലഭിച്ചതറിയാനോ അത് ഏറ്റുവാങ്ങുവാനോ ജസ്നയെ വിധി അനുവദിച്ചില്ല. കഴിഞ്ഞയാഴ്ച കോഴികൾക്ക് തീറ്റ നൽകാനായി വീട്ടുമുറ്റത്തിറങ്ങിയപ്പോഴാണ് ജസ്നയെ അണലിപ്പാമ്പ് കടിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പ്രാർത്ഥനകളെയും പരിശ്രമങ്ങളെയും വിഫലമാക്കി ജസ്ന വിട പറയുകയായിരുന്നു. ജസ്നയെ തേടിയെത്തിയ അംഗീകാരത്തെ അഭിമാനപൂർവ്വമാണ് കുടുംബം ഏറ്റുവാങ്ങിയത്.
ഒരു തരത്തിൽ നോക്കുമ്പോൾ വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഉമ്മി വാങ്ങിക്കേണ്ടതാണ് ഞങ്ങളിപ്പോ വാങ്ങിക്കുന്നത്. എന്നാൽ കൂടി ഉമ്മിക്ക് എപ്പോഴും ഞങ്ങൾക്ക് കിട്ടണം കിട്ടണം എന്നുള്ളൊരു ചിന്തയുള്ള ആളായിരുന്നിട്ടുണ്ട് ഉമ്മി. അപ്പോ ഒരിക്കലും ഞങ്ങളിത് വാങ്ങിക്കാൻ വരുന്നത് വളരെയധികം മനസ്സിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇത് വാങ്ങിക്കാൻ വരുന്നത്. കാരണം ഞങ്ങൾക്ക് ഒരു തരത്തിലും ഉമ്മി തല താഴ്ത്തി നടക്കാനുള്ള ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടാക്കി തന്നിട്ടില്ല. ഏതൊരു ഉമ്മിയായാലും ഏതൊരു സ്റ്റേജിൽ ചെന്നാലും ഏതൊരു സ്ഥലത്ത് ചെന്നാലും എപ്പോഴും മുന്നിലോട്ട് പോകണം എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. എവിടെ ചെന്നാലും ആരുടെ മുഖത്ത് നോക്കിയും നല്ല രീതിയിൽ സംസാരിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ആള് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയെങ്കിലും ആളുടെ ഓർമ്മകള് എല്ലാവരുടെ മനസ്സിലും നല്ല ഓർമ്മകള്, ആളുടെ മുഖം മനസ്സിൽ എല്ലാവരുടെ മനസ്സിൽ വരുമ്പോഴും ഒരു സന്തോഷം നിറഞ്ഞ മുഖമാണ്. എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും നൽകിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഇനി ഞങ്ങളെ കൊണ്ടാവുന്നത് ഞങ്ങളും അതേ രീതിയിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി എവിടെ ചെല്ലുന്നു, ഏതൊരു സാഹചര്യത്തിലോ ഏതൊരു സ്ഥലത്ത് ചെല്ലുന്നോ അവർക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി നൽകാനായിട്ട് ഞങ്ങളും അതുപോലെ തന്നെ ശ്രമിക്കാൻ നോക്കും. ഇതിനൊക്കെ എന്താണ് പറയാൻ?
പറയണ്ട.
ഇവിടെ ഒരു വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. പോയെങ്കിലും എന്ത് നേടിയിട്ടാണ് പോയേക്കണത്.
കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ നടന്ന കർഷക ദിനാഘോഷ ചടങ്ങിൽ വെച്ച് ജസ്നയുടെ ഭർത്താവ് നിസാർ, മക്കളായ നാസിം, നെഹല, ജന്ന എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. ലോകമലേശ്വരം വെസ്റ്റ് കൊല്ലിയിൽ നിസാറിന്റെ ഭാര്യയും വട്ടപ്പറമ്പിൽ പരേതനായ അബുവിന്റെ മകളുമാണ് ജസ്ന. മൂന്ന് മക്കളിൽ ഒരാളായ ജന്നയെ 3 വർഷം മുൻപ് നഗരസഭയിലെ മികച്ച വിദ്യാർത്ഥി കർഷകയായി തെരഞ്ഞെടുത്തിരുന്നു.
പുരയിടത്തിലെ പച്ചക്കറി കൃഷിക്ക് പുറമെ കോഴി വളർത്തലും മട്ടുപ്പാവിൽ പൂക്കൃഷിയും ജസ്ന നടത്തിവന്നിരുന്നു. ഓർഗാൻസോ എന്ന പേരിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തിച്ചിരുന്നു.